ഇടയനമേശുവിനജഗണമേ, ഇഹത്തിലെ സന്ദേശവാഹകരെ, മേവുക നിങ്ങൾ പാരിതിലെങ്ങും സ്നേഹത്തിൻ പുതിയൊരു ഗണമായി. ഇടയനമേശുവിനജഗണമേ, ഇഹത്തിലെ സന്ദേശവാഹകരെ, മേവുക നിങ്ങൾ പാരിതിലെങ്ങും സ്നേഹത്തിൻ പുതിയൊരു ഗണമായി. ഭയമോ തെല്ലും വേണ്ടിനിയും നല്ലിടയനേശു കൂടെയുണ്ട്. സഹനത്തിൻ മുള്ളുകൾക്കിടയിൽ നിന്ന് നിന്നെ അവൻ കോരിയെടുക്കും. ഇടയനമേശുവിനജഗണമേ.
ദിവ്യസക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എൻ ഈശോ. ദാഹമോടെ ഞാനും ഈ അൾത്താരയിൽ. ദിവ്യസക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എൻ ഈശോ. ദാഹമോടെ ഞാനും ഈ അൾത്താരയിൽ. കാഴ്ചയായി നൽകാം ജീവിതം മുഴുവൻ എന്റെ പൊന്നുനാഥനെ സ്വീകരിക്കുമ്പോൾ.
ആരാധന. ദിവ്യസക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എൻ ഈശോ. ദാഹമോടെ ഞാനും ഈ അൾത്താരയിൽ. പാപവഴിയേ ഞാൻ നടന്നാലും ധൂർത്തയായി നിന്നെ മറന്നാലും സ്നേഹസ്പർശനം നൽകി എന്നെ സ്വർഗരാജ്യം കാട്ടിടും. സ്നേഹസ്പർശനം നൽകി എന്നെ സ്വർഗരാജ്യം കാട്ടിടും. എൻ്റെ സ്നേഹനാഥനീശോയേ, ഞാൻ നിന്റെ സ്വന്തമായിടട്ടെ. ദിവ്യസക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എൻ ഈശോ. ദാഹമോടെ ഞാനും ഈ അൾത്താരയിൽ കാഴ്ചയായി നൽകാം ജീവിതം മുഴുവൻ എൻ്റെ പൊന്നുനാഥനെ സ്വീകരിക്കുമ്പോൾ.
ഇതാ എന്റെ ഈശോ, തിരുവോസ്തിരൂപനാമീശോ.
തിരുവോസ്തിരൂപനാമീശോ.
ക്രിസ്തു മിശിഹായുടെ നിയമവും സഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി മിന്നുമോളെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നു. കർത്താവായ ഈശോ മിശിഹാ നിങ്ങളെ വിവാഹത്തിൽ ബന്ധിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ. മംഗല്യ സൗഭാഗ്യമേകാ മണ്ണിനെ വിണ്ണോടു ചേർക്കാം കല്യാണരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു. മംഗല്യ സൗഭാഗ്യമേകാ മണ്ണിനെ വിണ്ണോടു ചേർക്കാം കല്യാണരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു. മംഗല്യ സൗഭാഗ്യമേകാ. യൗസേപ്പിതാവും കന്യാമിക.
ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനമനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ.
സഹോദരരെ, നിങ്ങളുടെ കരങ്ങളിൽ ആശീർവാദം സ്വീകരിക്കുവിൻ.
സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആന്തരിക സൗന്ദര്യത്താലും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും അവിടുന്ന് നിങ്ങളെ സമ്പന്നരാക്കട്ടെ. തിരുസഭയുടെ ശിരസായ മിശിഹാ എപ്പോഴും നിങ്ങളുടെ ഭരണകർത്താവും സംരക്ഷകനുമായിരിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ. മാനസികവും ശാരീരികവുമായ ആരോഗ്യവും ഭൗതികമായ സ്വസ്ഥതയും അവിടുന്ന് നിങ്ങളിൽ ചൊരിയട്ടെ. ദൈവം നിങ്ങൾക്ക് നൽകുന്ന മക്കളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതിനും അവരെ വിശുദ്ധിയുടെ മാർഗത്തിൽ നയിക്കുന്നതിനും അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. അവിടുത്തെ സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ നിങ്ങളെ അവിടുന്ന് യോഗ്യരാക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.